പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്തു ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്തെ ചൂട് ശക്തമായിട്ട് കൂടുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല ഇപ്പോൾ കേരളത്തിൽ വീണ്ടും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വളരെ പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് പല ജില്ലകളിലും ഉഷ്ണതരംഗങ്ങൾ മൂലം മരണം സംഭവിക്കുന്ന സാഹചര്യം വലിയ രീതിയിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ കേരള തീരത്ത് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം കൂടി പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരിക്കുകയാണ്. ഇതിനെയാണ് എന്തുതന്നെയായാലും കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കേരള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യത ഉള്ളതിനാലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രതിഭാസം മൂലം ശക്തിയേറിയ കടലാക്രമണത്തിന് സാധ്യത ഉണ്ട് എന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല കടലാക്രമണത്തിൽ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും ആ തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി പത്ത് മണി മുതൽ എല്ലാ ബീച്ചുകളിൽ നിന്നും ആളുകളെ ഒഴിവാക്കണം എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് ഇന്നലെ രാത്രി മുതൽ തന്നെ. അപ്പോൾ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ശക്തമായിട്ടുള്ള തിരയാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ഇതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നു മഴയുടെയൊക്കെ കാര്യം. മറ്റ് നമ്മുടെ മറ്റ് രാജ്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് വളരെയധികം മലയാളികൾ താമസിക്കുന്ന ഒമാൻ, അതുപോലെ തന്നെ ദുബായ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയുടെ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ വളരെ വലിയ നാശനഷ്ടങ്ങളാണ് പലയിടങ്ങളിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദുബൈയിലൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം. ശക്തമായിട്ടുള്ള മഴയിലും വെള്ളപ്പൊക്കത്തിലുമൊക്കെ വളരെയധികം ആളുകളൊക്കെ വെള്ളത്തിൽ ഒഴുകി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഒമാനിൽ പലയിടങ്ങളിലും വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ കാരണം വാതി രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആളുകൾ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മഴ കൂടുതൽ ശക്തി പ്രാപിച്ചത് കാരണം യു എയിലേക്കുള്ള ദുബൈയിലേക്കുമുള്ള പലതരത്തിലുള്ള വിമാന വിമാനങ്ങളൊക്കെ വിമാന സർവീസുകളൊക്കെ റദ്ദാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മഴ കൂടുതൽ ശക്തമാകും എന്നാണ് അറിയിപ്പ്. പലയിടങ്ങളിലും ഒമാനിലൊക്കെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ സാധാരണ സമയത്ത് ഗൾഫ് രാജ്യങ്ങളിൽ മഴ ലഭിക്കുന്നതല്ല. പക്ഷേ പല പലയിടങ്ങളിലും ഇപ്പോൾ ശക്തമായിട്ടുള്ള മഴയാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് വളരെ വലിയ ഒരു മാറ്റത്തിന്റെ ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
മസ്കറ്റിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തുതന്നെയായാലും പൊതുജനങ്ങൾ, മലയാളികളായിട്ടുള്ള ആളുകൾ പ്രത്യേക ജാഗ്രത പാലിക്കുക. മഴ ഇനിയും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുകൂടാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്നവർക്ക് മറുപടി തരാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.